എനിക്കിഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റാണ് നിങ്ങൾക്കിന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന Nallabhoomi റെസ്റ്റോറൻറ്റാണ്. ഇവിടെ വെച്ചിട്ടുള്ള കൊച്ചുള്ളി വെച്ചിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ ഐറ്റങ്ങളാണെങ്കിലും എല്ലാം അടിപൊളി ടേസ്റ്റാണ് ഇവിടെ. നമ്മൾ ഒരുപാട് തവണ വന്ന് പോയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് ഈ Nallabhoomi എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. ഇവിടെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് ഒരു ഭക്ഷണം പോലും പാഴാക്കരുതെന്ന് എഴുതി വെച്ചുള്ള ഒരു സന്ദേശം കൂടി നൽകുന്ന ഒരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് Nallabhoomi restaurant. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതുമാണ്. വെറുതെ പറയുന്നതല്ല, നല്ല ക്വാളിറ്റി, ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ സാധിക്കും. കരുനാഗപ്പള്ളിയിലെ ഏറ്റവും മികച്ച ഹോട്ടലുകളിൽ ഒന്ന് തന്നെയാണെന്ന് എടുത്തു പറയാം. ഇത്രയും ടേസ്റ്റിയായ ഫുഡുകൾ കഴിക്കാൻ പറ്റുന്ന ഒരിടം കരുനാഗപ്പള്ളിയിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിലും ഇതിനെ വെല്ലാൻ വേറൊരു സാധനമില്ല. തീർച്ചയായിട്ടും ഞാൻ പറയാം. ഇത്രയും ഐറ്റങ്ങൾ, ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഐറ്റങ്ങൾ, ഇവിടുത്തെ കൊച്ചുള്ളി വെച്ചിട്ടുള്ള ബീഫ് റോസ്റ്റ്, അതുപോലെ തന്നെ ഈ ചിക്കൻ ഫ്രൈ, വാഴയില പൊതിഞ്ഞിട്ടുള്ള ചിക്കൻ റോസ്റ്റ്, അത്രയ്ക്കും ടേസ്റ്റാണ്. ഞങ്ങൾ ഒരുവിധം ഫുഡുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം ഒന്നിലധികം വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറേണ്ടത് തന്നെയാണ്. അവിടുത്തെ എല്ലാ ഐറ്റങ്ങളും നിങ്ങൾ പരീക്ഷിച്ചില്ലെങ്കിലും കൊച്ചുള്ളി ബീഫ് റോസ്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മൾ ലാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ള ഐറ്റമാണ് കൊഞ്ച് റോസ്റ്റ് എന്ന് പറയുന്നത്. അതും കിടിലനായിരുന്നു. പൊറോട്ടയും കൊഞ്ച് റോസ്റ്റും അടിപൊളി കോമ്പിനേഷനായിരുന്നു, കിടിലനായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു മറ്റൊരു ഐറ്റമാണ്. ഏത് ഐറ്റം ആണെങ്കിലും കിടിലനാണ് ഇവിടെ. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുവാണെങ്കിൽ കയറുക. Nallabhoomi restaurant മറക്കരുത്. എന്തായാലും ഒരുപാട് അഭിപ്രായം നിങ്ങൾ കേട്ടിട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.